Mysore pak, home made mysorepak, original mysorepak. നമുക്ക് മൈസൂർപാക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് കടലപ്പൊടി നന്നായി വറുത്ത് ചെരിച്ച് വെച്ചതാണിത്. ഒരു കപ്പ്, ഇതിന് ഒരു കപ്പ് കടലമാവാണത്. ഇത് വറുത്ത് ചെരിച്ച് വെച്ചതാണ്. നെയ്യ് ഒരു കപ്പ്, അതേ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര. ഇനി നമുക്ക് മൈസൂർപാക് ഉണ്ടാക്കാം. ആദ്യം നമുക്കിതിൻ്റെ മാവ് തയ്യാ തയ്യാറാക്കാം. മാവിലേക്ക് തയ്യാറാക്കി വെച്ച നെയ്യ്, നെയ്യിന് പകരം പകുതി കുക്കിംഗ് ഓയിലും പകുതി നെയ്യ് ഉപയോഗിക്കാം. ഞാൻ ഫുള്ളായിട്ട് നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പകുതി നെയ്യ് എടുത്തിട്ട് കടലമാവിൽ യോജിപ്പിക്കാം. നന്നായി ചെലിക്കൊണ്ട് കട്ടകളൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കട്ടകളൊന്നുമില്ലാണ്ട് വൃത്തിയിൽ നമുക്ക് പഞ്ചസാര പാവ് തയ്യാറാക്കാം. ഒരു കപ്പ് എത്രയാണോ കടലമാവെടുത്ത് അത്ര അതേ കപ്പിൽ പഞ്ചസാരയും. കാ കപ്പ് വെള്ളം. ഇനിത് ഒറ്റ നൂൽ പരുവാവ് കൊണ്ടു. ആ സമയത്ത് നമുക്ക് മറ്റേ സ്റ്റൗവിൽ നെയ്യ് ചൂടാക്കാം.
നമ്മൾ ഏതിലാണോ തയ്യാറാക്കുന്നത് ആ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് ടച്ച് ചെയ്തിട്ട് റെഡിയാക്കി വെക്കണം. ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ എല്ലാം റെഡിയാക്കി വെക്കണം. ഞാൻ ഇതിലാണ് തയ്യാറാക്കുന്നത്. ഇതിൽ ഞാൻ എണ്ണയ്ക്ക് നെയ്യ് ടച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിൽ പ്ലേറ്റിലായാലും മതി, അതിൽ ലേശം ഓയിൽ ടച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഏതാണോ നമ്മൾ ഉപയോഗിക്കണത്, ഞാൻ നെയ്യ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഒറ്റുനൂൽ പരുവം വരെ മാവ് പഞ്ചസാര പാവിനെ റെഡിയാക്കണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമുക്കത് ചൂടായിട്ട് അത് ഓഫ് ചെയ്ത് വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഓണാക്കാം. നെയ്യ് നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. ഇതാണ് നെയ്യ് ഞാൻ ചൂടാക്കാൻ വെച്ചു എന്ന് പറഞ്ഞ ഇതിലാണ്. പഞ്ചസാര പാവ് ശരിയായി ഒറ്റുനൂൽ പുരുവായി പരുവായി. അങ്ങനെ തൊട്ട് നോക്കണ സമയത്ത് ഇതാ അങ്ങനെ ഒറ്റ നൂലായിട്ട് കാണാൻ പറ്റും. ആ സമയത്ത് നമുക്ക് തയ്യാറാക്കി വെച്ച മാവിനെ ഇതിലേക്ക് ഒഴിക്കുക.
നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതേമാതിരി ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾ ഓഫ് ചെയ്ത് വെച്ച നെയ്യ് ചൂടാക്കി വെച്ചതാണ്, ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് അത് ഓണാക്കി വെക്കുക. ഒന്നും കൂടി ടൈറ്റ് ആയതിനു ശേഷം നമുക്ക് ചൂടാക്കിയ നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം. ഒരു പ്രാവശ്യം മാവ് ഒഴിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വേറെ ചെയ്യുമ്പോൾ രണ്ട് കളറായിട്ട് നമുക്കിതിനെ കിട്ടും. അതിനാണ് കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യം മാവ് ഒഴിക്കണത്. ഒന്നിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ കളറിനാവും, ചിലതൊന്ന് കുറച്ച് ഡാർക്ക് വരും, ചിലത് മഞ്ഞയും വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ mysorepak കാണുമ്പോൾ അങ്ങനെയല്ല കാണില്ല, ഡാർക്കും മഞ്ഞയും ചേർന്നിട്ടാണ്. അപ്പോൾ ആ മാവ് തയ്യാറാക്കണ സമയത്ത് ഒന്ന് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഒഴിക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ കിട്ടും. ഒന്നും കൂടി കുറുകട്ടെ. ഈ സമയത്ത് ചൂടാക്കി വെച്ച നെയ്യ്, ഈ സൗണ്ട് കേൾക്കണം. ഈ മൈസൂർ പാക്കൊക്കെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുക അല്ലാണ്ട് നമ്മൾ വീട്ടിലൊന്നും തയ്യാറാക്കാറില്ല. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. നമ്മളെല്ലാവരും ഇപ്പോൾ ആരും ഇപ്പോൾ എല്ലാം പഠിച്ചു വരണതല്ല, എല്ലാം കണ്ട് പഠിച്ച് തയ്യാറാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളും ശ്രമിക്കണം. ഇതേമാതിരി mysorepak ഇന്ന സാധനങ്ങളുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം.
ഇനി നമുക്ക് ഏതിലാണ് തയ്യാറാക്കണമെന്ന് വെച്ചാൽ അതിലേക്ക് മാറ്റാം. വിട്ട് വിട്ട് വരാൻ തുടങ്ങി. ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് മാറ്റാം. ഇതേമാതിരി നെയ്യ് പുരട്ടി വെച്ച പ്ലേറ്റിലേക്ക് അത് മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ആറുന്ന സമയത്ത് ഇനി നമുക്ക് വര വെച്ചിട്ട് ഷേപ്പ് ചെയ്യാം.